ഹലോ നമസ്കാരം. ഗൂഗിൾ നാനോ ബനാനയുടെ പ്രോ വേർഷൻ റീസെൻ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പഴയ വേർഷൻ വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ പുതിയതിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ച്, അതായത് മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് Malayalam ഔട്ട്പുട്ട് നാനോ ബനാനയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ പുതിയ വേർഷനിൽ ഒരുപാട് ഉപകാരപ്രദമായ ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് ഫോട്ടോസ് എഡിറ്റ് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും, മോഡൽസിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ അനേകം ഉപയോഗങ്ങളുണ്ട്, ഡിഫറെൻറ്റ് യൂസ് കേസുകളുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഏകദേശം നാനോ ബനാന വെച്ച് 15 യൂസ് കേസുകളാണ് പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഡിഫറെൻറ്റ് കോണ്ടെക്സ്റ്റിൽ ഈ 15 കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കേസ് എന്ന് പറയുന്നത് നമുക്ക് പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പോസ്റ്റർ നിർമ്മിച്ചിട്ട് ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്രോംപ്റ്റ് വെച്ചിട്ട് ഇതിൻ്റെ പോസ്റ്റർ നിർമ്മിച്ച് തന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഔട്ട്പുട്ട് കാണാൻ സാധിക്കും. ഈ ഒരു സിമ്പിൾ പ്രോംപ്റ്റ് വെച്ചിട്ട് ഞാനിവിടെ ഒരു പോസ്റ്റർ നിർമ്മിച്ചു. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഫറെൻറ്റ് ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് പോസ്റ്റേഴ്സ്, ബാനേഴ്സ്, വാട്സപ്പ് സ്റ്റോറികൾ ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പ്രോംപ്റ്റ് കൊടുത്ത് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ പോസ്റ്ററിൽ മുമ്പത്തെ നാനോ ബനാനയുടെ മുമ്പത്തെ വേർഷനിൽ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് പോസ്റ്ററിൽ Malayalam ടെക്സ്റ്റ് വന്നിരുന്നില്ല, ഒരു തമിഴ് മിക്സഡ് ആയിട്ടുള്ള Malayalam വന്നിരുന്നത്. ഇപ്പം Malayalam വളരെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ചെറിയ ബിസിനസ് ആവട്ടെ, എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നിങ്ങളുടെ അപ്ഡേറ്റ്സുകൾ അറിയിക്കാൻ, ഓഫേഴ്സ് അറിയിക്കാനൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നാനോ ബനാന വെച്ച് ഒരുപാട് പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പല ആവശ്യങ്ങൾക്കും നമുക്ക് ചെറിയ ചെറിയ എഡിറ്റിംഗ് വരുത്തേണ്ട ആവശ്യമുണ്ടാകും. ആ സമയത്ത് നമ്മളൊരു ഡിസൈനറെ സമീപിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അതൊക്കെ ടൈം കൺസ്യൂമിംഗ് ആണ്. ഇനി നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ക്വിക്കായിട്ട് നമ്മൾക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നാനോ ബനാന വെച്ച് നമ്മൾക്ക് തന്നെ ചെറിയ ചെറിയ എഡിറ്റിംഗ് വരുത്താൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒറിജിനൽ ഫയൽ കാണിച്ചു തരാം. ഈ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററിൽ എമ്മ എന്നുള്ള പേര് മാറ്റിയിട്ട് വേറൊരു പേര് കൊടുക്കണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാണ്. അപ്പോൾ ഞാൻ അത് ഇവിടെ സിമ്പിളായിട്ട് എന്ത് ചെയ്തു, എമ്മ എന്നുള്ള പേര് നയ എന്ന പേരാക്കി മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നാനോ ബനാന ചൂസ് ചെയ്തു. ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചില ആളുകൾക്ക് ഉണ്ടാവും നമ്മുടെ സെൽഫായിട്ടുള്ള സെൽഫ് അറ്റസ്റ്റഡ് സിഗ്നേച്ചർ ആഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ഡേറ്റ് മാറ്റാൻ, അങ്ങനെ അനേകം യൂസ് കേസുകൾ നമ്മുടെ റിയൽ ലൈഫിൽ വരും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾക്ക് ഒരു ഡിസൈനറുടെ ഹെൽപ്പില്ലാതെ, പ്രൊഫഷണൽ ലെവലിലല്ല ഞാൻ പറയുന്നത്, നമുക്ക് പെട്ടെന്നൊരു ഡൈപ്പൊക്കെ ആയിട്ട് ഒരു ക്വിക്കൊക്കെ ആയിട്ട് നമുക്കൊരു പോസ്റ്ററിൽ എഡിറ്റ് വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നാനോ ബനാന. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കിക്കാം.
നമ്മളവിടെ പേര് മാറ്റാൻ പറഞ്ഞു. ആ പേര് മാറ്റിയിട്ട് എന്ത് ചെയ്തു, ഇവിടെ നയ എന്നുള്ള പേര് നമുക്ക് തന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഉപകാരം. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് പല സമയത്തും ഇമേജുകളുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാണ്ടാവും, അല്ലെങ്കിൽ ഇമേജുകളുടെ എഫക്റ്റുകൾ മാറ്റാനുണ്ടാവും. ഈ കോണ്ടെക്സ്റ്റുകളിലൊക്കെ നമ്മൾക്ക് നാനോ ബനാന ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് ഒന്നുകിൽ നിങ്ങളുടെ ഒരു ഫോട്ടോ, ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവ ഈസി ആയിട്ട് ഉപയോഗിക്കാം. അതിനേക്കാൾ ഫാസ്റ്റായിട്ട് വേണമെങ്കിൽ നാനോ ബനാന വെച്ചിട്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അല്ല, ഇനി മറ്റൊരു കേസ്, ഇനി ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചർ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല ഒറിജിനൽ പിക്ചർ ഉണ്ട്, പക്ഷെ നമുക്കതിൻ്റെ കളർ ഷെയ്ഡിങ് അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് നമ്മൾക്ക് സിമ്പിളായിട്ട് പ്രോംപ്റ്റ് കൊടുത്തിട്ട് നമുക്ക് നാനോ ബനാനയിൽ വെച്ച് എഡിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്തൊരു പ്രത്യേകത. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പിക്ചറിനെ ഞാൻ സിമ്പിളായിട്ട് ഒറ്റ പ്രോംപ്റ്റ് കൊടുത്തിട്ട് കളർ ഫോട്ടോ ആക്കി തരൂ എന്നതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അത് ഇവിടെ നാനോ ബനാനയിൽ കൊടുക്കുന്നു, make it as a colourful photo, colourful photo ആക്കി തരാൻ പറഞ്ഞു. ഇതേപോലെ നിങ്ങൾക്ക് ഇനി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം. അല്ല, ഇനി ഫോർ എക്സാമ്പിൾ നിങ്ങൾ ബീച്ച് സൈഡിൽ നിന്ന് ഏതെങ്കിലും പിക്ചേഴ്സ് എടുത്തു, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലൈറ്റിംഗ് അത്ര പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പ്രോംപ്റ്റുകൾ കൊടുക്കാം. അതായത് ഇതിൻ്റെ ഷെയ്ഡ് മാറ്റണം, എഫക്റ്റുകൾ മാറ്റണം. അതായത് നമ്മൾ മുമ്പ് ഫോട്ടോഷോപ്പിലും ഒക്കെ ഡിസൈനേഴ്സ് ചെയ്തിരുന്ന പല കാര്യങ്ങളും വളരെ ക്വിക്കായിട്ട് നമ്മൾക്ക് പ്രോംപ്റ്റ് കൊടുത്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ ഇംഗ്ലീഷിൽ മാത്രമല്ല, നമുക്ക് Malayalam ത്തിൽ പ്രോംപ്റ്റ് കൊടുത്താലും ഔട്ട്പുട്ട് കിട്ടും എന്നുള്ളത് കൂടി മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് റിസൾട്ട് നോക്കി നോക്കാം. സമയമെടുക്കുന്നുണ്ട്, ഒരു മിനിറ്റിൻ്റെ അടുത്ത് ചിലപ്പോൾ സമയമെടുക്കും. സി, ആ ഒരു സെയിം പിക്ചറിനെ നമുക്കൊരു കളർഫുൾ പിക്ചറാക്കി തന്നു. ഇത് വെച്ചിട്ട്, അതായത് ഈ ഒരു സിമ്പിൾ മെത്തഡോളജി വെച്ചിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കത് ഡിഫറെൻറ്റ് സിറ്റുവേഷനിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഷർട്ടിൻ്റെ നിറം നിങ്ങൾക്ക് പറ്റില്ല, അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഷർട്ടിൻ്റെ കളർ സിമ്പിളായിട്ട് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് തരിക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ അനേകം യൂസ് കേസുകൾ ഇതിൻ്റെ അണ്ടറിൽ തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. അടുത്തൊരു യൂസ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്തു, അപ്പോൾ ആ ഫോട്ടോയുടെ പൊസിഷൻ അല്ലെങ്കിൽ ക്യാമറ എടുത്ത പൊസിഷൻ നമുക്ക് പറ്റിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആംഗിൾ നമുക്ക് പറ്റില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ആ ഒരു പിക്ചർ അപ്ലോഡ് ചെയ്തിട്ട് ഇതിനൊരു സിമ്പിൾ പ്രോംപ്റ്റ് കൊടുത്താൽ അത് ഡിഫറെൻറ്റ് ആംഗിളിൽ നിന്ന് ആ ഫോട്ടോ എടുത്ത ഒറിജിനൽ പിക്ചർ രീതിയിൽ നമുക്ക് ഔട്ട്പുട്ട് തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഈ ഒരു പിക്ചർ ഇവിടെ അപ്ലോഡ് ചെയ്തു. എന്നിട്ട് ആദ്യം ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു ടോപ്പ് വ്യൂ വേണം എന്ന് പറഞ്ഞു. സി, അവർ തന്നൊരു ഔട്ട്പുട്ടാണ്. രണ്ടാമത് ഞാൻ വീണ്ടും അതിൻ്റെ വ്യൂ മാറ്റാൻ പറഞ്ഞു. അടുത്ത് തന്ന ഒരു കോണ്ടെക്സ്റ്റാണിത്. സി, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ക്യാമറയുടെ ആംഗിൾ വ്യൂ ആക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റും. അതായത് ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ എടുത്ത് തരേണ്ട കോണ്ടെക്സ്റ്റുകൾ. ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഒരു ഫുള്ളി പ്രൊഫഷണൽ ലെവലിലല്ല പറയുന്നത്. നമ്മളുടേതായ കുറേ തരികിട പരിപാടികൾ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പരിപാടികൾക്കൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ചില ആളുകളൊക്കെ എന്ത് ചെയ്യും, താഴെ വന്നിങ്ങനെ കമൻറ്റ് ഇടും. അപ്പോൾ അതിന് നേരത്തെ ഞാൻ ഇതിന് അഡ്വാൻസ് ആയിട്ട് പറയാണ്, ഡിഫറെൻറ്റ് യൂസ് കേസുകളാണ് ഞാൻ പറയുന്നത്.
അടുത്ത യൂസ് കേസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടാകും. ഞാനത് വീഡിയോയിൽ കാണിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ കാണിച്ചു തന്നാലാണ് ഒന്നുകൂടി നിങ്ങൾക്കത് എന്ത് ചെയ്യുക, അതൊരു റിയൽ എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ബാക്ക്ഗ്രൗണ്ടുകൾ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ഒരു ഇമേജ് എൻ്റെ അടുത്ത് കിട്ടി. അപ്പം ഞാൻ നെക്സ്റ്റ് സിമ്പിളായിട്ട് ഒരു പ്രോംപ്റ്റ് കൊടുത്തു, ഈ ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് റിമൂവ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. സി, അതിൻ്റെ ഔട്ട്പുട്ടൊക്കെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തന്നു. ഇത് നമ്മൾക്ക് പല കോണ്ടെക്സ്റ്റിലും ആവശ്യമുണ്ടാകും. ചില ആളുകൾക്കൊക്കെ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നിർമ്മിക്കുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണം, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തരേണ്ട ആവശ്യമുണ്ടാകും. നമ്മൾ ക്യാൻവ ഉപയോഗിക്കുമ്പോൾ പ്രീമിയം യൂസേഴ്സിന് മാത്രമുള്ളൂ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മൾ മറ്റു എക്സ്റ്റേണൽ സോഴ്സുകൾ ഉപയോഗിക്കേണ്ടി വരും. ആ സിറ്റുവേഷനിലൊക്കെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട്, അതായത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് നാനോ ബനാന ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അടുത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കഥകളൊക്കെ ChatGPT വെച്ചിട്ടോ മറ്റു സിറ്റുവേഷനിലൊക്കെ ഒരുപാട് കഥകൾ വായിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടോ വീട്ടിലെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കഥകൾ ChatGPT എന്നോ അല്ലെങ്കിൽ മറ്റൊക്കെ വായിച്ചെടുക്കാറുണ്ട്. അതൊക്കെ ഒരു പ്ലെയിൻ ടെക്സ്റ്റ് ആയിരിക്കും. നമുക്ക് അതിനൊരു സ്റ്റോറി ബുക്കിലേക്ക് മാറ്റി തന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? മനോഹരമായിരിക്കും അല്ലേ? അതാണ് അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം സി, ഇവിടെ ഞാനൊരു കഥ കൊടുത്തു, Malayalam ത്തിലുള്ള കഥയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മുമ്പത്തെ വേർഷനിൽ നമുക്ക് Malayalam ഔട്ട്പുട്ട് കിട്ടിയിരുന്നില്ല. ഇപ്പോഴത്തെ വേർഷനിൽ വളരെ അക്യുറേറ്റ് ആയിട്ട് Malayalam കിട്ടുന്നുണ്ട്. ഇനി ചെറിയ ചെറിയ കുഞ്ഞു മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ ഒരു കഥ, ഓക്കെ, ആ കഥയെ ഞാനൊരു സ്റ്റോറി ബുക്കിലേക്ക് ആക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. സി, ആ കഥ Malayalam ത്തിൽ അതേപോലെ കൊടുത്തു. പിന്നെ ഒറ്റ പ്രോംപ്റ്റ് മാത്രമുള്ളൂ ഞാൻ കൊടുത്തിട്ട് മേക്ക് എ സ്റ്റോറി ബുക്ക് എന്നുള്ള മാത്രമുള്ളൂ ഞാൻ കൊടുത്തിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സി, ഇതിൻ്റെ ഔട്ട്പുട്ടാണ്. ആദ്യം ആ ഒരു കഥ മുകളിൽ തന്നു. പിന്നെ നമ്മൾക്ക് അതൊരു ചിത്രം, അതായത് നമ്മൾ പണ്ട് ബാലരമയൊക്കെ വായിച്ചിരുന്ന രീതിയിൽ സ്റ്റോറി ബുക്ക് രീതിയിലേക്ക് നമുക്കിതിനെ എന്ത് ചെയ്തു തന്നു. ഇതന്നെ നമുക്കൊരു ആനിമേറ്റഡ് ടൈപ്പ് ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജെമിനീൻ്റെ തന്നെ സ്റ്റോറി ബുക്ക് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ആ വീഡിയോ കാണാവുന്നതേ ഉള്ളൂ. സി, നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോ ഇമേജിനെയും വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമ്മളെ ടെക്സ്റ്റും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും ക്യാരക്ടറിനെയും കൊണ്ടുവന്നിട്ടുള്ള ഒരു കഥ ബുക്ക് അല്ലെങ്കിൽ സ്റ്റോറി ബുക്ക് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് അനേകം സാധ്യതകളുണ്ട്. ടെക്സ്റ്റുകൾ കൊടുത്തിട്ട് അതിനെ ഇമേജ് രൂപത്തിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക നിങ്ങളുടെ എവിടെയൊക്കെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇപ്പോൾ ഒരു ടീച്ചറിന് എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് പറയുന്ന സമയത്ത് അത് ഇത്തരത്തിലുള്ള വിഷ്വലി അപ്പീലിംഗ് ആവുന്ന രീതിയിലേക്ക് മാറ്റാൻ പറ്റും ഈ നാനോ ബനാന വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ അനേകം പ്രത്യേകത ഉണ്ട്. അപ്പം നമുക്ക് അടുത്ത യൂസ് കേസിലേക്ക് നോക്കാം. അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ ടെക്സ്റ്റേഴ്സ് കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ പലപ്പോഴും ഒന്നുകിൽ നമ്മൾ ഫോണ്ടുകൾ ഉപയോഗിക്കും, അല്ലാത്ത സമയത്ത് വരച്ച് നിർമ്മിക്കും. അതായത് ഇല്ലസ്ട്രേഷനിൽ മറ്റു സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ചിട്ട് വരച്ച് നിർമ്മിക്കാറുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് നമുക്കൊരു ടെക്സ്ചർ, അതായത് ഒരു ടെക്സ്റ്റിനെ വ്യത്യസ്ത എലമെൻറ്റുകൾ വെച്ചിട്ട് നമ്മൾക്ക് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതും സിമ്പിളായിട്ട് നമുക്ക് നാനോ ബനാന വെച്ച് നിർമ്മിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാനൊരു സിമ്പിളായിട്ടുള്ള പ്രോംപ്റ്റ് കൊടുത്തു. Make a Malayalam texture Keralam മനോഹരം യൂസിങ് കോക്കനട്ട് പീസസ്. കോക്കനട്ടിൻ്റെ പീസ് വെച്ചിട്ടാണ് Keralam മനോഹരം എന്നുള്ള ടെക്സ്ചർ നിർമ്മിച്ചു തരേണ്ടത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പ്രകൃതി ആവണം എന്നുകൂടിയുള്ള സിമ്പിളായിട്ടുള്ളൊരു പ്രോംപ്റ്റ് കൊടുത്തു. നമുക്കതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് കാണാം. സി, അതിൻ്റെ ഔട്ട്പുട്ടൊക്കെ കോക്കനട്ട് വെച്ചിട്ടാണ് ഈ ഒരു ടെക്സ്ചർ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അതായത് ഇത് ഡിസൈനേഴ്സിന് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. പണ്ട് നമ്മളെന്ന് വെച്ചാൽ ഓരോ ഫോണ്ടുകൾ കണ്ടെത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏത് തരത്തിലും നിങ്ങൾക്ക് ടെക്സ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ടെക്സ്ചർ മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പല രീതിയിലും ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഡിസൈനേഴ്സിന് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇനി പലതരത്തിലും എനിക്കറിയില്ല ഇത് എങ്ങനെ എത്രത്തോളം ഉപയോഗപ്പെടും എന്നുള്ളത്, പക്ഷെ നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് അടുത്ത പ്രത്യേകത അല്ലെങ്കിൽ യൂസ് കേസിലേക്ക് പോകാം. പല കാര്യങ്ങളും നമ്മുടെ ഇമാജിനേഷനിലുണ്ടാവും. ആ ഇമാജിനേഷനിലുള്ളത് നമ്മൾ ഏതെങ്കിലും ഒരു പേപ്പറിലൊക്കെ വരച്ചു വെക്കും. പിന്നെ നമുക്കതിന് പല രീതിയിലുള്ള കളറിങ് കൊടുക്കണം, എലമെൻറ്റുകളൊക്കെ കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ നമ്മളൊരു ഡിസൈനർ അല്ലെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് വിഷ്വലി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല. ഇനി നമുക്കിതൊന്നും ഒരു പ്രശ്നമാവില്ല. വളരെ സിമ്പിളായിട്ട് നാനോ ബനാന വെച്ചിട്ട് നമുക്കിതിന് പരിഹാരം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ സാധിക്കും ഈ ഒരു ഇമേജ്. ഇത് ഞാൻ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തതാണ്. ഇതിപ്പം ഞാൻ വരച്ചതാണ് എന്ന് വിചാരിക്കുക, എൻ്റെ ഒരു വിഷ്വലി ഞാൻ എൻ്റെ ഒരു ഇമാജിനേഷനിൽ ഞാൻ വരച്ചതാണ് എന്ന് വിചാരിക്കുക. ഇനി നെക്സ്റ്റ് എനിക്ക് എൻ്റെ മനസ്സിലുള്ള ഒരു പ്ലാൻ എന്താ വെച്ചാൽ ഈ ഒരു ഡ്രോയിങ്ങിനെ സോളാർ പാനൽ വെച്ചിട്ട് ഒരു ഒറിജിനൽ പിക്ചറിലേക്ക് മാറ്റണം. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ടൊരു പ്രോംപ്റ്റ് കൊടുത്തു, bring this picture as a real using solar panel എന്നുള്ള സിമ്പിളായിട്ടുള്ളൊരു പ്രോംപ്റ്റ് കൊടുത്തു. ഇതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സി, അതിൻ്റെ ഔട്ട്പുട്ട് നോക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പല വിധേന നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മുടെ മനസ്സിൽ ഐഡിയകളുണ്ടാകും. അപ്പോൾ ആ ഐഡിയ ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പ്രോംപ്റ്റ് കൊടുത്ത് നമുക്ക് വിഷ്വലി റെപ്രസെൻറ്റ് ചെയ്യാം, വിഷ്വലി ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെന്തെങ്കിലും നമ്മൾ ഇപ്പോൾ ഒരു ലോഗോ നിർമ്മിക്കുന്ന സമയത്ത് നിങ്ങൾ വരച്ചാൽ ആ വരച്ചത് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ഇതിനെ റിയലിസ്റ്റിക് ആക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ പല ആളുകൾക്കും ഉപയോഗപ്പെടുത്താൻ പറ്റും. ഒന്ന് ഡിസൈനിങ് ചെയ്യുന്ന, ഇത് മാത്രമല്ല, അതായത് പോസ്റ്റർ നിർമ്മിക്കുന്ന ആളുകളല്ല, കാറ് ഡിസൈൻ ചെയ്യുന്ന, അങ്ങനെ മറ്റു അനേകം ആളുകൾക്ക് ഈ ഒരു സാധനം ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് യൂസ് കേസിലേക്ക് പോകാം. അടുത്ത യൂസ് കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് ഫോട്ടോഷൂട്ട് പലപ്പോഴും ആവശ്യമുണ്ടാകും. ഒരു വലിയ ലെവലിലുള്ള ബിസിനസ് അല്ലാത്തവർക്കൊക്കെ അത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. അതായത് എന്താ വെച്ചാൽ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ വിളിച്ച് അതിൻ്റെ സെറ്റിങ്ങൊക്കെ മേക്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രൊഡക്റ്റ് ഫോട്ടോഷൂട്ട് നടത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയ ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം റിസ്ക്കിയാണ്.
അപ്പോൾ അത്തരം ആവശ്യങ്ങളിൽ അതല്ലെങ്കിൽ അത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് നാനോ ബനാനയുടെ സഹായം തേടാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഫോട്ടോഷൂട്ടുകൾ നടത്താൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾക്കൊക്കെ പരിചിതമായിട്ടുള്ള ടിലോയുടെ ഒരു സിമ്പിളായിട്ടുള്ള വളരെ ലോക്കലായിട്ടുള്ള ഒരു പിക്ചർ ഞാനിവിടെ അപ്ലോഡ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇതിന് എന്ത് ചെയ്തു, കുറച്ച് ഒരു എഫക്റ്റ് കൊണ്ടുവരണം എന്നുള്ളത് സിമ്പിളായിട്ടൊരു പ്രോംപ്റ്റ് കൊടുത്തു. അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഓരോ ഘട്ടത്തിലും ഞാനിതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൻ്റെ ഔട്ട്പുട്ട് കാണാൻ സാധിക്കും. ഓരോന്നിലും ഞാൻ ഇങ്ങനെ വാട്ടർ എലമെൻറ്റ്, സ്പ്ലാഷ് എലമെൻറ്റ്, അങ്ങനെ ഓരോ എലമെൻറ്റുകളും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രാജുവലി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അനേകം സാധ്യതകളുണ്ട്. നിങ്ങളുടെ പ്രൊഡക്റ്റുകളെ നിങ്ങൾക്ക് വളരെ വിഷ്വലി അപ്പീലിംഗ് ആക്കാൻ നിങ്ങൾക്ക് ഇനിയൊരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ വളരെ ക്വിക്കായിട്ട് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് നമുക്കെന്ന് വെച്ചാൽ പല സമയത്തും ടൈം കൺസ്യൂമിങ് ആണ്, മണി പൈസ വെച്ച് നോക്കുമ്പോൾ അതും ഒരു തരത്തിൽ എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് നാനോ ബനാനയുടെ സഹായത്തോടെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നാനോ ബനാനയുടെ ഹെൽപ്പ് എന്ന് പറഞ്ഞത് it's huge. വളരെ നമ്മൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇതിനൊരു ക്യാൻ ആക്കി മാറ്റണം എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഔട്ട്പുട്ട് നോക്കാം, ലാസ്റ്റത്തെ ഔട്ട്പുട്ടാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് പല രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് യൂസ് കേസിലേക്ക് പോയി നോക്കാം. അടുത്ത യൂസ് കേസ് എന്താണ്, തൊട്ട് മുമ്പ് നമ്മൾ പ്രൊഡക്റ്റുകളുടെ ഫോട്ടോഷൂട്ടുകളെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതേ സിറ്റുവേഷനിൽ നമ്മളൊന്നുകൂടി ഡ്രസ്സുകളാണെങ്കിൽ നമുക്ക് മോഡൽസിൻ്റെ ഫോട്ടോഷൂട്ട് വേണം. ഇതും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മോഡൽസിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെമി ലെവലിലുള്ള ബിസിനസ്സുകാർക്കൊക്കെ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാക്കണം. ഒന്ന് മോഡലിനെ തപ്പണം, ഫോട്ടോഗ്രാഫറെ തപ്പണം, പിന്നെ അതിൻ്റെ ചുറ്റുപാട് ഒരുക്കണം, പിന്നെ അവർക്ക് വേണ്ട എക്സ്ട്രാ സാധനങ്ങളൊക്കെ നമ്മൾ ഒരുക്കണം. ഇതിനൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പരിഹാരം കാണാൻ പറ്റും നാനോ ബനാന വെച്ചിട്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു മോഡലിനെ ഞാൻ അൺസ്പ്ലാഷ്, അതായത് നമുക്ക് ഇത്തരത്തിലുള്ള ഫ്രീ ആയിട്ട് പിക്ചേഴ്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പോൾ അവിടുന്ന് ഈ ഒരു ലേഡിയുടെ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ലേഡിക്ക് നമ്മളുടെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡ്രസ്സ് എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് അതിൻ്റെ ഔട്ട്പുട്ട് നോക്കണം. അപ്പോൾ ഇവിടെ ശരിക്കും നിങ്ങളുടെ ഫോട്ടോകൾ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സുകൾ എന്ത് ചെയ്യാൻ പറ്റും, ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു ഡ്രസ്സാണ്, ഈ ഒരു ഡ്രസ്സ് എൻ്റെ അടുത്തുണ്ട്. ഈ ഒരു ഡ്രസ്സ് ആ ഒരു മോഡലിനെ വെച്ചിട്ട് എനിക്ക് ഫോട്ടോഷൂട്ട് നടത്താം. ആ ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് നാനോ ബനാന ഉപയോഗിക്കാൻ പറ്റുക. ഞാൻ സിമ്പിൾ ഒരു പ്രോംപ്റ്റ് കൊടുത്തു. ഈ ഒരു ഡ്രസ്സ് ആ ഒരു ലേഡിയിൽ അപ്ലൈ ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ള പ്രോംപ്റ്റ് കൊടുത്ത് നിങ്ങൾക്ക് ഔട്ട്പുട്ട് കാണാൻ സാധിക്കും. See the output. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇനി നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ആ ഡ്രസ്സ് നിങ്ങൾക്ക് മാച്ച് ആവുമോ എന്നുള്ളത് സിമ്പിളായിട്ട് ആ ഡ്രസ്സും നിങ്ങളുടെ ഒരു പിക്ചറും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാം. ഇനി മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകും. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മേക്കപ്പ് ഉണ്ടാകും. അപ്പോൾ പലപ്പോഴും നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇത് അവർക്ക് മാച്ചാണോ ഫിറ്റാണോ എന്നുള്ളതൊക്കെ നോക്കാൻ പറ്റുക. ഈ നാനോ ബനാന വെച്ചിട്ട് നമുക്കിതൊക്കെ അതിന് മുമ്പേ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ഒരു മുമ്പ് ചെയ്ത ബ്രൈഡിൻ്റെ മോഡൽ കാണിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ബ്രൈഡിന് ഇത് മാച്ച് ആവുണ്ടോ എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അനേകം ഉപയോഗങ്ങളുണ്ട് അല്ലെങ്കിൽ ഉപകാരങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളാണ് നിങ്ങൾക്കിത് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുക നോക്കേണ്ടത്. അടുത്ത യൂസ് കേസ് ഇപ്പം നമ്മൾ ഡ്രസ്സാണല്ലോ. പലപ്പോഴും നമ്മൾ ബോയ്സിനും ഗേൾസിനും ഒക്കെ ഉണ്ടാകുന്നൊരു കാര്യമാണ്, നമ്മൾക്ക് ഡിഫറെൻറ്റ് ഹെയർ സ്റ്റൈൽസ് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈൽ അപ്ലൈ ചെയ്താൽ എനിക്ക് എത്രത്തോളം മാച്ച് ആവും, ഫിറ്റാണോ, ഭംഗി ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഹെയർ ഡ്രസ്സ് ചെയ്തതിന് ശേഷമായിരിക്കും അയ്യോ ശരിയായില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവുക. ഇനി നമുക്ക് അതിനൊക്കെ പരിഹാരം നാനോ ബനാന വെച്ച് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ആൾക്ക്, ഇദ്ദേഹത്തിന് ഞാനൊരു ഫോർമലായിട്ടുള്ള ഹെയർ സ്റ്റൈൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ പ്രോംപ്റ്റ് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് കാണിച്ചു തരാം. സി, ഇതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്രൈഡിൽ ചെയ്യുന്ന മേക്കപ്പ് ചെയ്യുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും, ബാബേഴ്സിന് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ അതിൻ്റെ അപ്പുറത്ത് നമ്മൾക്ക് തന്നെ സ്വന്തം പിക്ചേഴ്സ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഓരോ സ്റ്റൈലുകളും ഒക്കെ നമുക്ക് താടിയുടെ മുടിയുടെ ഒക്കെ സ്റ്റൈലുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോക്കാൻ പറ്റും എന്നുള്ളതാണ് നെക്സ്റ്റ് യൂസ് കേസ്. അടുത്തൊരു യൂസ് കേസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു വളരെ യൂണീക്കായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു യൂസ് കേസാണ്. അതായത് നമ്മൾ ഡിഫറെൻറ്റ് ഇമേജുകളുണ്ടാവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങളുടെ അടുത്തൊരു ക്യാപ്പ് ഉണ്ട്, നിങ്ങളുടെ പുതിയൊരു ഡ്രസ്സ് ഉണ്ട്, പിന്നെ നിങ്ങളുടെ ഒരു പിക്ചർ ഉണ്ട്, പിന്നെ നിങ്ങളുടെ ഒരു ഡോഗിൻ്റെ പിക്ചർ ഉണ്ട്. ഈ നാല് പിക്ചേഴ്സിനെയും ഒരുമിച്ച് കൂട്ടി ഒറ്റ പിക്ചറിലേക്ക് അല്ലെങ്കിൽ ഒറ്റ ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് അടുത്ത യൂസ് കേസ്. ഇപ്പോൾ ഇവിടെ ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു പൂച്ചക്കുട്ടി, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ചെറിയ ബേബി, അതേപോലെ തന്നെ മറ്റൊരു കുട്ടി കൂടി, പിന്നെ ഈ ഒരു ഡോഗ്. അപ്പോൾ ഈ ഒരു നാല് പിക്ചേഴ്സിനെയും ഞാൻ ഒറ്റ ഫ്രെയിമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഞാൻ ഈ നാല് പിക്ചറും സെലക്ട് ചെയ്തു. ശേഷം ഞാൻ ഇവിടെ ജെമിനിയിലേക്ക് കൊണ്ടുവരികയാണ്. ഒറ്റ മിനിറ്റ്, ഇവിടെ കൊണ്ടുവന്നു. ഇനി ഞാൻ സിമ്പിളായിട്ടൊരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. Combine all this image into one frame എന്നുള്ള ഒറ്റ പ്രോംപ്റ്റ് കൊടുക്കുകയാണ്, ഇൻ ടു വൺ ഫ്രെയിം. നമുക്കതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കിയേക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പല സിറ്റുവേഷനിലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതും മുമ്പത്തേതും ചെറിയൊരു സിമിലാരിറ്റീസ് ഉണ്ടാകും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങളുടെ തന്നെ ഒരു പിക്ചറിനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ടാകും, അതിനൊക്കെ ഒറ്റ പിക്ചറിലേക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി പിക്ചർ ഉണ്ട്, അപ്പോൾ അതിലൊരാൾ മിസ്സിങ് ഉണ്ട്, അപ്പോൾ അദ്ദേഹത്തിന് ഇതിലേക്ക് കമ്പൈൻ ചെയ്യാൻ. ഇതിൻ്റെ അപ്പുറത്ത് ഒരു എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്, അതിലേക്ക് കുറച്ച് എലമെൻറ്റുകൾ ആഡ് ചെയ്യാൻ, സിഗ്നേച്ചർ ആഡ് ചെയ്യാൻ, അങ്ങനത്തെ ഞാൻ പറഞ്ഞല്ലോ ഒഫീഷ്യലായിട്ടുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈമിലെടുത്ത പ്രൊഡക്റ്റുകൾ അതിനൊക്കെ നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിലേക്ക് കൊണ്ടുവരാനൊക്കെ നിങ്ങൾക്ക് നാനോ ബനാന ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇത് സിമ്പിളാണ്, ഈസിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് നോക്കി നോക്കാം. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. സി, ആ ഒരു നാല് പിക്ചേഴ്സിനെയും ഒറ്റ ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭംഗിയൊന്ന് നോക്കുകയാണെങ്കിൽ ഒരു പൂച്ചക്കുട്ടിയുണ്ട്, ആ രണ്ട് ബേബി ഉണ്ട്, ഈ ഒരു ഡോഗുണ്ട്. ചെറിയൊരു സിങ്കിങ്ങിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് പ്രോംപ്റ്റ് അത്രത്തോളം അക്യുറേറ്റ് അല്ലാത്തതുകൊണ്ടാണ്, എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. പക്ഷേ നിങ്ങൾ പ്രോംപ്റ്റുകൾ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അടുത്തൊരു യൂസ് കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ ഡിസൈനിൻ്റെ ഒരു ടൈപ്പ് ഓഫ് തന്നെയാണ്. അതായത് പലപ്പോഴും നമ്മളുടെ അടുത്ത് ടെക്സ്റ്റുകളുണ്ടാകും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് ജിമ്മിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷണലായിട്ടുള്ള പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് PDF ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ പലപ്പോഴും നമ്മളാളുകൾ ഇത് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഒന്ന് ഡിസൈനറെ സമീപിക്കണം, ഇത് റിസ്ക്കിയാണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊന്നും ഇനി നമുക്ക് ആവശ്യമില്ല. ഈ ഒരു കോണ്ടെക്സ്റ്റുകളിലൊക്കെ നമുക്ക് നാനോ ബനാനയുടെ ഹെൽപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ എങ്ങനെ ഒരു ചായ മേക്ക് ചെയ്യാം എന്നുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ഇത് ഞാൻ വെറുതെ ChatGPT എടുത്തതാണ്. ആ ഇൻസ്ട്രക്ഷൻസിനെ ഒരു പിക്ചറിലേക്ക് ഞാൻ എന്ത് ചെയ്തു, മാറ്റി തരാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സി, എങ്ങനെയാണ് ഒരു ചായ ഉണ്ടാക്കുക എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് അവരൊരു ഇമേജിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പല വിധേന നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ചില ടീച്ചേഴ്സിന് അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മൾക്ക് തന്നെ ഫോർ എക്സാമ്പിൾ ചില ആളുകൾക്ക് കാർഡുകൾ എഴുതുന്നൊക്കെ ശീലം, അപ്പോൾ അവർക്കൊക്കെ വളരെ ക്വിക്കായിട്ട് കാർഡുകൾ മേക്ക് ചെയ്യാൻ, ഇൻഫോഗ്രാഫിക്സ് ക്രിയേറ്റ് ചെയ്യാൻ, അങ്ങനെ പലവിധ സാഹചര്യങ്ങളും നമുക്ക് ഈ ഒരു കാര്യം ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് യൂസ് കേസിലേക്ക് പോകാം. നെക്സ്റ്റ് യൂസ് കേസ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾക്ക് ചിലപ്പോൾ നമ്മുടെ ലോഗോസൊക്കെ പോസ്റ്ററിൽ വെക്കുക, അല്ലെങ്കിൽ മറ്റു ടീഷർട്ടുകളിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്ഥലത്ത് നമുക്ക് ഒരു ടെക്സ്റ്റിനെ പ്ലേസ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാനോ ബനാന ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇതേപോലത്തെ ഒരുപാട് യൂസ് കേസുകളുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് താഴെ കമൻറ്റിൽ അറിയിക്കുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much for watching me.